പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണഗതിയിൽ ഞാൻ ലീഗൽ അവയർനെസ് ക്ലാസ് ഒക്കെ എടുക്കുമ്പോൾ അവസാനമായി, പ്രത്യേകിച്ച് കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കുമൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞു നിർത്തുന്ന ഒരു കഥയുണ്ട്. ആ കഥ ഞാൻ നിങ്ങളോട് പറയാം. ഒരുപക്ഷെ ഈ കഥ നിങ്ങൾ മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ കഥയെന്ന് പറയുന്നത് വളരെ നിസ്സാരമാണ്. ഒന്ന് മുതൽ ഒൻപത് വരെ സംഖ്യകൾ എല്ലാവർക്കും എണ്ണാൻ അറിയാമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഏറ്റവും വലിയ ഒറ്റ അക്കം എന്ന് പറയുന്നത്, ഒറ്റ സംഖ്യ, സിംഗിൾ ഡിജിറ്റ് നമ്പർ എന്ന് പറയുന്നത് ഒൻപതാണല്ലേ? ഒരു ദിവസം ഈ ഒൻപത് ഇങ്ങനെ ഇരുന്ന് ബോറടിച്ചപ്പോൾ, വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ താഴെ എട്ടിരിക്കുന്നത് കണ്ടു. നമ്മുടെ എട്ട് സംഖ്യയല്ലേ എട്ട്. അപ്പോൾ ഒൻപത് എന്ത് ചെയ്തു? നേരെ എട്ടിൻ്റെ മണ്ടയ്ക്ക് രണ്ട് കൊട്ട് കൊടുത്തു. അപ്പം എട്ട് വിഷമത്തോടെ അതീവ വേദനയോടെ ചോദിക്കുകയാണ്, എന്തിനാണ് എന്നെ ഉപദ്രവിച്ചത്? ഞാനൊന്നും ചെയ്തില്ലല്ലോ, തെറ്റൊന്നും ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ ഒൻപത് പറഞ്ഞു, ഞാനാണ് വൺ ഡിജിറ്റ് നമ്പറിൽ, സിംഗിൾ ഡിജിറ്റ് നമ്പറിൽ ഏറ്റവും വലിയവൻ ഞാനാണ്. അപ്പോൾ എൻ്റെ അധികാരവും പവറും ഒക്കെ കാണിക്കാൻ വേണ്ടി ഞാൻ നിനക്കിട്ട് കൊട്ടിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എട്ടിന് അതീവ വിഷമം തോന്നി. കാരണം തെറ്റൊന്നും ചെയ്യാതെ ഒരാളുടെ ഉപദ്രവത്തിന് ഇരയായല്ലോ. അപ്പോൾ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ചപ്പോൾ എട്ടിൻ്റെ താഴേക്ക് നോക്കിയപ്പോൾ അതാ ഏഴിരിക്കുന്നു. ഏഴാണ്ട് ചുമ്മാ ഇരിക്കുകയാണ്. അപ്പോൾ എട്ടിനൊരു ഐഡിയ തോന്നി, ഒരു കാര്യം ചെയ്യാം, എൻ്റെ അധികാരവും പവറും ഒക്കെ കാണിക്കണമെങ്കിൽ ഞാൻ ഏഴിൻ്റെ രണ്ട് കൊട്ട് കൊടുത്തേക്കാം. അങ്ങനെ കിട്ടിയ കൊട്ട് എട്ട് അതിൻ്റെ ഇരട്ടിയായി ഏഴിന് കൊടുത്തു. ഏഴിനും വിഷമമായി. ഏഴും ഇതേ ചോദ്യം ആവർത്തിച്ചു. അതേ ഉത്തരം തന്നെ എട്ട് പറയുകയുണ്ടായി. ഞാൻ നിന്നേക്കാൾ വലിയവനാണ്, എൻ്റെ അധികാരവും ശക്തിയും കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ ഉപദ്രവിച്ചത് എന്ന് എട്ട് പറയുകയാണ്. അപ്പോൾ ഏഴിന് വിഷമം തോന്നി. ശേഷം ഏഴ് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ താഴെ ആറിരിക്കുന്നത് കണ്ടു. ആറിന് രണ്ട് കൊട്ട് കൊടുത്തു. ആറും ഇതേ സംശയം ചോദിച്ചു. ഏഴ് അതേ മറുപടി പറഞ്ഞു. അങ്ങനെ കൊട്ട് കൊടുത്തു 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 ആറ് അഞ്ചിന് കൊടുത്തു, അഞ്ച് നാലിന് കൊടുത്തു, നാല് മൂന്നിന് കൊടുത്തു, മൂന്ന് രണ്ടിന് കൊടുത്തു. അവസാനം നമ്മുടെ ഒന്നിനും കിട്ടി കൊട്ട്. അങ്ങനെ ഒന്ന് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോൾ നോക്കി താഴെ ആരുണ്ട്? പൂജ്യമുണ്ട്. ഓൾറെഡി പൂജ്യത്തിന് വിലയില്ലല്ലോ. അപ്പോൾ ഈ ഒന്നും കൂടെ പൂജ്യത്തിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അടി കൊടുത്തു കഴിഞ്ഞാൽ പൂജ്യം ഒന്നുമല്ലാതായി തീരും, അല്ലെങ്കിൽ തീരെ വിലയില്ലാത്തവനായി തീരും, അല്ലെങ്കിൽ കൂടുതൽ വിഷമത്തിലേക്ക് പൂജ്യം പോകും എന്ന് മനസ്സിലാക്കിയ ഒന്നെന്ത് ചെയ്തു? ഈ പൂജ്യത്തിനെ അടുത്തേക്ക് വിളിച്ചു. അടുത്തേക്ക് വിളിച്ച് ചേർത്ത് നിർത്തിയിട്ട് തോളത്ത് കൈയിട്ടു. അപ്പോൾ ഒന്നാരായി? ഒന്ന് പത്തായി അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മുടെ ഒപ്പമുള്ളവരെ, അല്ലെങ്കിൽ നമ്മുടെ സഹജീവികളെ, അല്ലെങ്കിൽ വിഷമവും നമ്മളെക്കാളും വിഷമങ്ങളും, അല്ലെങ്കിൽ സമൂഹത്തിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നവരെ, അല്ലെങ്കിൽ നമ്മളെക്കാൾ വില കുറഞ്ഞവർ എന്ന് നമ്മൾ ചിന്തിക്കുന്നവരെ, അല്ലെങ്കിൽ സമൂഹം വിചാരിക്കുന്നവരെ നമ്മൾ ചേർത്ത് നിർത്തിയാൽ നമ്മൾ ആരാകും? മറ്റുള്ളവരെക്കാളും എല്ലാം വലിയവരാകും. അപ്പോൾ എനിക്ക് പറയാൻ ഇത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് ചുറ്റുമുള്ളവരെ കൂടി കരുതുക. നമ്മുടെ ജീവിത തിരക്കിനിടയിൽ അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങൾക്കിടയിൽ നമ്മുടെ വിഷമമാണ് ഏറ്റവും വലുത് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടിലേക്കും നമ്മുടെ സഹോദരങ്ങളിലേക്കും നമ്മുടെ സഹജീവികളിലേക്കും ഒന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മളെക്കാൾ വിഷമതകൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ സങ്കടങ്ങൾ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെക്കാളും മോശം അവസ്ഥയിൽ ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ടെന്ന്. അത്തരക്കാരെ നിങ്ങൾ കൂടെ ചേരുക, അല്ലെങ്കിൽ അത്തരക്കാരെ നിങ്ങൾ ചേർത്ത് നിർത്തുമ്പോൾ നിങ്ങൾ വലിയവരാകും. അപ്പോൾ നമ്മുടെ ഒപ്പമുള്ളവരെ, നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ സഹജീവികളെ ചേർത്ത് നിർത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു ദിനം ആശംസിക്കുന്നു.